വസ്ത്രം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. വസ്ത്രം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വീടും വസ്ത്രവും താമസവും ഒക്കെ ഭക്ഷണവും ഒക്കെ ഒരേപോലെയാണ്. വസ്ത്രമില്ലാതെ നമുക്കൊന്നും ജീവിക്കാൻ കഴിയില്ല. വസ്ത്രം ധരിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. എന്നാൽ സ്ട്രീക്കിംഗ് നഗരം എന്ന് പറയുന്നൊരു നഗരത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സ്ട്രീക്കിംഗ് നഗരം എന്ന് പറഞ്ഞാൽ ജനിച്ച പാടെയുള്ള ജീവിതമാണ് അവിടെയുള്ളത്. സ്ട്രീക്കിംഗ് നഗരത്തെക്കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ടാവണം. അവിടെ ജനിച്ചവൻ പിന്നെ ഒന്നും ജനിച്ചപ്പോൾ എന്താണ് ഒരു ചരട് പോലും ഉപയോഗിക്കാൻ പാടില്ല. ജനിച്ച പാടെയുള്ള ജീവിതമെന്നാണ് അവിടെ കാഴ്ചപ്പാട്. അങ്ങനെയും ഒരു ചിന്താധാരയെ വെച്ച് പുലർത്തുന്ന ആളുകൾ ഉള്ള ലോകമാണ് നമ്മുടെ ലോകം. അവരോടാണ് അള്ള പറയുന്നത്, നിങ്ങൾക്ക് നമ്മൾ വസ്ത്രത്തെ നിങ്ങളെ നാണം മറക്കാൻ നിങ്ങൾക്ക് വസ്ത്രം നിങ്ങൾക്ക് നൽകി എന്ന്. ഈ വിഷയത്തിൽ എല്ലാറ്റിലും വന്നതുപോലെ തന്നെ വിശ്വാസികളായ നമ്മളോട് പ്രത്യേകമായ രീതിയിൽ എങ്ങനെയാവണം വസ്ത്രധാരണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് മഹാനായ പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാരും ഫുഖഹാവും നമുക്ക് തത്സംബന്ധമായി വസ്ത്രധാരണയുടെ രൂപത്തെക്കുറിച്ചും അത് അതിർ കവിഞ്ഞാലുണ്ടാകുന്ന ശിക്ഷയുടെ ഭയാനകതയെക്കുറിച്ചും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ഹദീസ് ഇങ്ങനെ കാണാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, സാധാരണയായി എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, അവനവനുടുത്ത തുണിയുടെ നീളം എത്രയാണ്, അത് എത്ര അടങ്ങിയിട്ടുണ്ട്, അവനവൻ ധരിക്കുന്ന പാൻസിന്റെ ആ നീളം അവിടെ എത്തിയിട്ടുണ്ട്. ഇതിന് പരിധി നിശ്ചയിച്ച ഏക മതം എന്ന് പറയുന്നത് ഇസ്ലാമാണ്. ഒരു വസ്ത്രധാരണയുടെ എത്ര മാത്രം ഏതുവരെ എത്താം, എങ്ങനെ ധരിക്കണം, ഏതൊക്കെ നിർബന്ധമായി മറക്കണമെന്ന് പഠിപ്പിച്ചൊരു മതമാണ് അത്. നെരിയാണിക്ക് ചുവട്ടിലേക്ക് നിങ്ങളുടെ വസ്ത്രം ഇറങ്ങരുത്, അത് ജായിസല്ല. ആർക്കും ഫി ഹഖിർ റിജാൽ, പുരുഷന്മാരെ കാര്യമാണ് പറഞ്ഞത്. വഅമ്മൻ നിസാ ഫസുന്നത്തുൽ അൽ-ഇസ്ബാൽ വ തദ്വാതിയ ഖദമൈഹ, പെണ്ണാണെങ്കിൽ അവിടെ രണ്ട് ചെരുപ്പടിപ്പാദവും കാലും മൂടുന്ന രീതിയിലുള്ള വസ്ത്രമാവണം. ആണിന്റെ കാര്യമാണ് പറയുന്നത്. നമ്മൾ ഒരുമിച്ച് കൂടിയ നമ്മളെ കാണുങ്ങളാണ്. നമ്മുടെ ചെരി നമ്മുടെ കാൽപാദത്തെ നെരിയാണിയുടെ ചുവട്ടിലേക്ക് വസ്ത്രം ഇറങ്ങുന്നത് ഹറാമാണ്. ലാഫിൽ ലിസാ, തുണിയിൽ വസ്ത്രം നെരിയാണിക്ക് ചുവട്ടിലിറങ്ങിയ തുണി. വലാഫിൽ ഖമീസ്, സാധാരണ അറബികൾ മുസ്താദുമാരൊക്കെ ധരിക്കുന്ന ഖമീസുകൾ. വലാഫി സറാവിൽ, നമ്മുടെ ചെറുപ്പക്കാർ ധരിക്കുന്ന പാൻസുകൾ. ഇതൊന്നും നെരിയാണിന്റെ ചുവട്ടിലേക്ക് ഇറങ്ങരുത്, അത് ഹറാമാണ്. എന്താ കാര്യം അറിയാം? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയാൻ, മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഫഹുവ ഫന്നാർ. കുഴപ്പമൊന്നുമില്ല, നരകത്തിലാണ്. നിങ്ങൾ വളരെ നിസ്സാരമായി കാണുന്നതാണെങ്കിലും ഒരു വസ്ത്രധാരണത്തിന് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് പുണ്യനബി പഠിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾ കരുതിയതുപോലെ നിങ്ങൾ വസ്ത്രം ധരിക്കാൻ കഴിയില്ല. മാ അസ്ഫല മിനൽ കഅബൈനി, രണ്ട് നെരിയാണിന്റെ ചുവട്ടിലേക്ക് നിങ്ങളെ വസ്ത്രം ഇറങ്ങിയിട്ടുണ്ടോ? നിങ്ങളുടെ കമീസ് ഇറങ്ങിയിട്ടുണ്ടോ? നിങ്ങളെ പാൻറ് ഇറങ്ങിയിട്ടുണ്ടോ എങ്കിൽ ഫഹുവ ഫിന്നാർ. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ധരിക്കുന്ന തുണി ഒന്ന് എല്ലാവരും ഒന്ന് നോക്കി നിസാരമാക്കി കളയണ്ട. സ്വന്തം ഉടുത്ത തുണി ഞെരിയാണിന്റെ ചുവട്ടിലാണോ എന്ന് ഒന്ന് പരിശോധിച്ചു നോക്ക്. എന്താ കാര്യം? പുണ്യനബി ഇങ്ങനെ ഇത്രമാത്രം വലിയ നിർബന്ധമായും ഇത് ഇങ്ങനെ ചെയ്യരുത്, തെറ്റാണ് എന്ന് പറയുമ്പോൾ അതിൽ കാര്യം ഉണ്ടാവുമല്ലോ. മറ്റൊന്നുകൂടെ നോക്കിക്കോളൂ. മഹാനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ. മൂന്ന് വിഭാഗം ആളുകളെ കുറിച്ച് പറയാം. മൂന്ന് വിഭാഗം ആളുകളോട് അള്ളാഹു സംസാരിക്കുകയില്ല. വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കീഹിം, അവരോട് കാരുണ്യത്തിന്റെ നോട്ടം അവരിലേക്ക് നോക്കൂല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. ഈ മൂന്നാളുകൾ, വ്യഭിചരിച്ചവനും കള്ള് കുടിച്ചവനും വേണ്ടാത്തരം നടത്തിയവനും ഒന്നും അല്ല ഇത്. മഹാനായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, മൂന്ന് ആളുകളോട് അള്ളാഹു സംസാരിക്കൂല. ആ മൂന്നാളുകളിൽ ഒന്നാമത്തവനായി പുണ്യനബി പഠിപ്പിച്ച് അൽ മുസ്ബിലു ഇസാറ, സ്വന്തം ഉടുത്ത തുണി അല്ലെങ്കിൽ അവന്റെ കമീസ് അല്ലെങ്കിൽ അവന്റെ പാന്റ് നെരിയാണിന്റെ ചുവട്ടിലേക്ക് ഇറങ്ങിയവനാണ്. അവന് വലഹും അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷയുള്ളത്. തുണി എത്ര വലിയ തുണിയാണെങ്കിലും അത് നെരിയാണിന്റെ മുകളിലേക്ക് ഉടുക്കാവൂ എന്ന്. രണ്ടാമത്തവൻ മന്നാനു ബിഅഅ്താ, അവൻ നൽകിയത് പറയാൻ ഞാൻ അങ്ങനെ കൊടുത്തു ഇങ്ങനെ കൊടുത്തു, അത് പോട്ടെ. വൽ മുൻഫിഖു സിൽനതഹു ബിൽ ഹൽഫിൽ കാദിബ്, ഒരു ചരക്ക് മേടിച്ചിട്ട് ഇത് ഞാൻ ആയിരം രൂപക്ക് മേടിച്ചതാണ്, ഇത് നിങ്ങൾക്ക് ഞാൻ ഇത്ര തരാമെന്ന് കളവ് പറഞ്ഞ് സത്യം ചെയ്ത് വിൽക്കുന്ന കള്ള പ്രചരണം നടത്തുന്ന കച്ചവടക്കാരൻ ഓനുണ്ട്. ആ കൂട്ടത്തിലുള്ളത് തുണി നെരിയാണ്ട് ചുവട്ടിൽ ഇറങ്ങിയവനാണ്. തുണി ഞെരിയാണിന്റെ ചുവട്ടിൽ ഇറങ്ങരുത് എന്ന് ഖുർആൻ നമ്മളോട്, ഹദീസ് നമ്മളോട് പറയണം. പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരാണ്, നിസാരമായി കള്ളേണ്ട ഒന്നല്ല ഇത്, അത്ര നിസാരമല്ല ഇത്. നോക്കൂ നിങ്ങൾ, മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നമ്മൾ പറഞ്ഞല്ല, ഉഹദ് പർവ്വതത്തിന്റെ മുകളിൽ പർവ്വതം കുലുങ്ങിയപ്പോൾ നിന്റെ മുകളിൽ രണ്ട് ഷഹീദാണെന്ന് പറഞ്ഞു. അതൊന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാനും ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുമായിരുന്നു. അത് തുണി നെരിയാണിന്റെ ചുവട്ടിക്ക് ഇറക്കി നടക്കാനുള്ള മനക്കരുത്തുള്ള ആളുകൾ ഇതൊന്ന് കേൾക്കേണ്ടതാണ്. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നമുക്കറിയാം അവരുടെ ജീവിതം. വസ്ത്രമൊക്കെ അമൂല്യമാണ്. നമുക്കൊക്കെ അതങ്ങനെ കുട്ടികളെ അയച്ചു തരാനും ടെക്സ്റ്റൈൽ പോയി എടുക്കാനൊക്കെ സൗകര്യമുണ്ട്. പണ്ടത്തെ കാലത്തൊന്നും ഇങ്ങനെ കിട്ടുന്ന സാധനമല്ല ഇത്. ബ്രിട്ടീഷുകാരെ കാലത്തൊക്കെ റേഷൻ വഴിയാണ് തുണിയെത്തിയിരുന്നത്, അല്ലാതെ ടെക്സ്റ്റൈൽസ് പോയി എടുക്കാൻ പറ്റുന്ന സാധനമൊന്നുമില്ല ഇത്. അന്നൊക്കെ വലിയ പഞ്ഞമായിരുന്നു ഇതിന്. തുണി എടുക്കാൻ വേണ്ടി തുണി വരണമെങ്കിൽ അത് റേഷൻ കടയിലൂടെ അരി വരുന്നത് പോലെ വരണം. എന്നിട്ട് അവിടെ തന്നെ തല്ലും പൊടിയും വലിയ കുഴപ്പങ്ങളൊക്കെ ഈ വസ്ത്രത്തിന്റെ മേൽ പിടിവലി കൂടി കീറിപ്പോയ തുണികൾ വരെ പഴയ കാലത്ത് ബ്രിട്ടീഷുകാരന്റെ കാലത്ത് റേഷൻ വഴി വന്നപ്പോൾ നടന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ വന്ന സാധനമായത്. എപ്പോഴും ഇങ്ങനെ റോഡിന്റെ സൈഡും തൂക്കിയിട്ട് കിട്ടുന്ന സാധനമായിരുന്നില്ല. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ജുമാക്ക് വന്നപ്പോയുണ്ട് ഒരു നീണ്ട കുപ്പായം ഇട്ടുകൊണ്ട് വന്നിട്ട്, നീളൻ കുപ്പായം ഇട്ടുകൊണ്ട് വന്നിട്ട് ആളുകളിങ്ങനെ ഖത്തീബാണ് അമീറാണൊക്കെ ശരിയാണ്, പക്ഷെ എന്ത് കണ്ടാലും അവർ ചോദ്യം ചെയ്യുമായിരുന്നു അവരെ. മഹാനായ ഉമർ ഫാറൂഖ് ലോകം കണ്ട ഏറ്റവും വലിയ ഉന്നതനായ ഭരണാധികാരിയാണ്. ആ ഭരണാധികാരി പ്രജകളോട് വളരെ മാന്യമായും നീതി പുലർത്തിയ മഹാനായ ഭരണാധികാരിയാണ് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ആ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു നീണ്ട കുപ്പായം ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. ആളുകളെ ചോദിച്ചു ഉമർ അൽ ഫാറൂഖിനോട്, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ കുപ്പായത്തിന് ശീല കിട്ടിയത് എന്ന്. ഞങ്ങൾക്കൊക്കെ വന്നല്ലോ ഗവൺമെന്റ്, ഞങ്ങൾക്കൊക്കെ തന്നല്ലോ വസ്ത്രങ്ങൾ, ഞങ്ങൾക്കൊക്കെയും കിട്ടിയല്ലോ വസ്ത്രങ്ങൾ, എല്ലാവർക്കും വീതിച്ചു കൊടുത്തല്ലോ, ഞങ്ങളെ വസ്ത്രങ്ങളൊന്നും ഇത്ര നീളമില്ലല്ലോ, ചെറിയ തുണിയാണല്ലോ. ഉദാഹരണം പറയാം, നമ്മൾ ഞങ്ങൾക്കൊക്കെ ഒരു മീറ്ററേ തന്നിട്ടുള്ളല്ലോ, നിങ്ങൾ രണ്ട് മീറ്റർ ഉണ്ടല്ലോ. ഉദാഹരണം പറയാം, എന്തേ നിങ്ങളിവിടെ എന്തോ അഴിമതി നടന്നിട്ടുണ്ട്, എന്തോ ഹവാല നടന്നിട്ടുണ്ട്, നിങ്ങൾ ഭരണാധിപന്മാരിങ്ങനെ ചെയ്യരുത്. ആധുനിക ഭരണാധിപന്മാരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നൂറ്റാണ്ട് പതിനാല് മുമ്പ് ഗാന്ധിജി അവരുടെ ഭരണമാണ് എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞില്ലേ, ആ ഭരണം ഞാൻ ഇന്ത്യയിൽ നടത്തുമെന്ന് പറഞ്ഞില്ലേ. ആ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നീളം കൂടിയ കുപ്പായം, കുറച്ച് നീളം കൂടിയ കുപ്പായം, ഇത് കണ്ട ആളുകൾ ചോദിച്ചു, നിങ്ങൾക്കെന്തേ ഇത്ര, നിങ്ങൾ എങ്ങനെ കിട്ടി, ഞങ്ങളെപ്പോലെയല്ലേ നിങ്ങൾക്കും കിട്ടേണ്ടത് എന്ന് ഉമർ ഫാറൂഖിനോട് ചോദിക്കുകയാണ്. അന്ന് നോക്കൂ നിങ്ങൾ എത്ര ക്ഷാമമാണ്, എത്ര ക്ഷാമമാണ് വസ്ത്രത്തിലുണ്ടായിരുന്നത് എന്ന്. നമ്മൾ നമ്മളല്ല പറയുന്നത് നിങ്ങൾക്ക് വസ്ത്രം നൽകി എന്ന് പറയും, ഇതൊരു വലിയ വിഷയമുള്ള കാര്യമാണോ എന്ന് ചിന്തിക്കുന്ന ലോകമാണ് ഇന്ന് എങ്കിൽ അന്ന് ഒരു വസ്ത്രത്തിന്റെ തുണ്ടിനു വേണ്ടി വലിയ പ്രയാസപ്പെട്ടിരുന്നു ആളുകൾ. ഉമർ അൽ ഫാറൂഖ് പേടിച്ചുപോയി. ഞങ്ങൾ അള്ളാന്റെ മുമ്പിൽ ഇതിന് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുമെന്ന് ഭരണാധിപനോട് പറഞ്ഞപ്പോൾ ആ ഭരണാധിപൻ പേടിക്കുകയാണ്.
മഹാനായ ഉമർ ഫാറൂഖ് പള്ളിയിൽ എഴുന്നേറ്റുന്നുകൊണ്ട് പറഞ്ഞു പ്രജകളോട്, നിങ്ങളെന്നോട് ചോദിച്ചത് ശരിയാണ്, നിങ്ങളുടെ കുപ്പായം മുഴുവനും ഒരു മീറ്ററുള്ള ഒരു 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 മീറ്റർ മാത്രമുള്ളത് ശരിയാണ്, എൻ്റെത് രണ്ട് മീറ്ററാണ്, അതും ശരിയാണ്. എന്നാൽ നിങ്ങളോട് ഞാൻ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട മോനും നിങ്ങളെപ്പോലെ ഒരു മീറ്റർ കുപ്പായം കിട്ടിയിരുന്നു. ഉമറാകുന്ന ഭരണാധിപനായി എനിക്കൊരു മീറ്റർ കുപ്പായം കിട്ടിയിരുന്നു. പക്ഷേ എൻ്റെ മോൻ്റെ കുപ്പായം അത് ഉപ്പ നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. ആ മോൻ്റെ കുപ്പായം കൂട്ടി വലിയ കുപ്പായം ദഹിപ്പിച്ചതാണെന്ന് മഹാനായ ഉമർ ഫാറൂഖ് ഭരണാധിപനാണ്. ഒരു പക്ഷ ഒരു വസ്ത്രം കുറച്ച് നീളം കൂടിയപ്പോ ചോദ്യം ചെയ്ത് പേടിച്ച് ഉറച്ചുപോയി. പടച്ചോനെ, പ്രജകളുടെ മുമ്പിൽ ഞാൻ എന്ത് പറയണം? കാര്യം പറഞ്ഞു കൊടുത്തു. അത് അവിഹിതമായി എടുത്തതല്ല, പ്രജകളുടെ കാശുകൊണ്ട് മേടിച്ചതുമല്ലാതെ, പ്രജകളുടേതല്ലാതെ. എന്നാലോ മോൻ്റെതാണ്. മോൻ കൊടുത്തപ്പോൾ ബാപ്പ നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾ കുറച്ച് നീളമുള്ള കുപ്പായം കൊടുത്തോളൂ എന്ന് പറഞ്ഞ് മോനെ കൊടുത്തപ്പോഴാണ് ആ തുണി ഞാൻ നീളം കൂട്ടിയതിൻ്റെ കുപ്പായം നീളം കൂടിയെന്ന് പറഞ്ഞു ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഷഹീദാണ്. വലമ്മാ തുവന ഉമർ മിൻ ഖബിൽ മജൂസി മഅന ഉബയ്യ അബീൽ ഉലുവ അബീൽ ഉലുവ തന്നെ പറയുന്ന ആ മനുഷ്യന്റെ കുത്തേറ്റുകൊണ്ട് മഹാനായ ഉമർ ഫാറൂഖ് വീഴുകയാണ് മിഹ്റാബിൽ. വഅറഫൂ അന്നഹു മയ്യിത്ത്, ഉമർ ഫാറൂഖ് മരിക്കുകയാണെന്നറിഞ്ഞു. അവർ വെള്ളം കൊടുത്ത് നോക്കി, വെള്ളം മുഴുവനും കുടലൂടെ പുറത്തു പോരുകയാണ്. ആമാശയത്തിൽ വെള്ളം നിൽക്കുന്നില്ല. വെള്ളം മുഴുവനും ശക്തമായ കടാരയുടെ കുത്തേറ്റുകൊണ്ട് ആമാശയത്തിന് തുളവേറ്റിരിക്കുകയാണ്. വെള്ളം പുറത്തേക്കൊഴുകുകയാണ്. ആളുകൾ മനസ്സിലാക്കി ഇനി രക്ഷയില്ല എന്ന്, ഇനി അപകടമാണ്, ഗുരുതരാവസ്ഥയാണ് എന്ന്. മോനോട് വിളിച്ചു വസീയത്ത് ചെയ്തു. ഓരോ വസീയത്ത് എടുക്കുക എടുക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്നാതു യസ്നൂന അലൈഹി, ജനങ്ങളൊക്കെ അവരിങ്ങനെ പുകഴ്ത്തുകയും അവരോടിങ്ങനെ നിങ്ങൾ അങ്ങനത്തെ ആളാണ്, ഇങ്ങനെ ചെയ്ത ആളെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പയാണ് വദഖല ശാബ്, ഒരു ചെറുപ്പക്കാരൻ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് പറഞ്ഞ ബശീർ യാ അമീറുൽ മുഅ്മിനീൻ ബശീറുല്ലാഹി ലക്, നിങ്ങൾക്ക് അല്ലാഹു നൽകിയ സന്തോഷം വലിയതാണ്, നിങ്ങൾ ഷഹീദായിട്ട് മരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മരണാസന്നനായി കിടക്കുന്ന ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മോനോട് എൻ്റെ കടമുണ്ടോ എന്ന് എത്രയുണ്ട് എന്ന് കണക്കാക്കാൻ വേണ്ടി പറയുന്ന ആ വാസന്ദർഭത്തിലാണ് ഈ ചെറുപ്പക്കാരൻ വരുന്നത്. അങ്ങനെ ആ ചെറുപ്പക്കാരൻ പിന്തിരിഞ്ഞു കൊണ്ടുപോവുകയാണ്. ഫലമ്മാ വർഷാദു, തുണി നെരിയാണിന്റെ ചുവട്ടിലേക്ക് ഇട്ടുകൊണ്ട് സാധാരണ നടക്കുന്ന ആളുകൾ, അത് അവർ മനസ്സിലാക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇത്ര നിസാരമാക്കേണ്ടതല്ല ഇത്, അത് നരകത്തിലാണ്. ഫഹുവ ഫിന്നാർ, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇത് അറിയാതെ ആരും ചെയ്യണ്ട. എന്റെ കാൽ നരകത്തിലാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ആ ഉറപ്പോടുകൂടി വേണമെങ്കിൽ നെരിയാണ്ട് ചുവട്ടിലേക്ക് ഇറക്കിക്കോളൂ. സാരല്ലായിരുന്നു. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയാൻ, ആ മോനങ്ങോട്ട് വിളിച്ചിട്ട് പറയാൻ, ഫലമ്മാത് ബർഷാബു, ആ ചെറുപ്പക്കാരൻ പിരിഞ്ഞു പോവുകയാണ്. ഉമർ ഫാറൂഖ് മരണാസന്നനായി കിടക്കുകയാണ്. ആളുകളൊക്കെ ചുറ്റുഭാഗം കൂടിയിരിക്കുകയാണ്. ആ പോകുന്ന ചെറുപ്പക്കാരൻ ഇതാ ഇസാറുഹു യമുസ്സല്ലം, ആ ചെറുപ്പക്കാരൻ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഉമർ ഫാറൂഖ് മരണാസനായി കിടക്കുമ്പോൾ ആ ചെറുപ്പക്കാരന്റെ തുണിയുടെ നെരിയാണിന്റെ ചുവട്ടിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. യമുസ്സല്ലൽ, ഭൂമിയിലേക്ക് തട്ടുന്ന രീതിയിൽ ആ ചെറുപ്പക്കാരൻ മുഴുവൻ. ഫഖാല ഉമർ റളിയല്ലാഹു അൻഹു, ഉടനെ തന്നെ ഉമർ ഫാറൂഖ് പറഞ്ഞു, ആ മോനങ്ങോട്ട് വിളിച്ചേ. നോക്കൂ നിങ്ങൾ, മരണാസന്നനായി കിടക്കുന്ന മഹാനായ ഉമർ ഫാറൂഖ് നെരിയാടിന്റെ ചുവട്ടിലേക്ക് ഇറങ്ങിയ തുണി കണ്ടപ്പോൾ മരിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന മരണമാസന്നമായി കിടക്കുമ്പോൾ അദ്ദേഹം പറയാണ്, കുട്ടിയെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു. ആളുകൾ വിളിച്ചു മോനെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ചെറുപ്പക്കാരൻ വന്നു. ആ നെരിയാണി ചുവട്ടിലേക്ക് ഇറക്കിയ വസ്ത്രം കണ്ടപ്പോൾ അവിടെ പറഞ്ഞു, യബ്ന അഖീ ഇർഫഅ സൗബക്, യബ്ന അഖീ ഇർഫഅ സൗബക്, യബ്ന അഖീ ഇർഫഅ സൗബക്, എന്റെ മോനെ നീ നിന്റെ വസ്ത്രം ഒന്ന് ഉയർത്തണേ. ഫഇന്നഹു അൻഖാലി സൗമിക്, നിന്റെ വസ്ത്രത്തിനതാണ് ഏറ്റവും വൃത്തിയതാണ്. വഅത്ഖാലി റബ്ബിക്, നിന്റെ റബ്ബിനുള്ള ഏറ്റവും വലിയ തഖ്വയും അതാണ്. മരണാസന്നനായി കിടക്കുന്ന ഉമർ അൽ ഫാറൂഖ് നെരിയാണിന്റെ ചുവട്ടിലേക്ക് ഇറങ്ങിയ വസ്ത്രം കണ്ടപ്പോൾ തിരിച്ചു വിളിച്ചുകൊണ്ട് ആ സമയത്ത് എന്തെല്ലാം ചിന്തിക്കേണ്ട സമയമാണത്. അത്ര ഭയാനകമായതുകൊണ്ടാണ് നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന വിഷയമാണ് ഈ കാണുന്ന വിഷയമെങ്കിൽ തുണിയുടെ ആ നെരിയാണിന്റെ ചുവട്ടിലേക്ക് ഇറങ്ങിയ ഭാഗം ഫിന്നാരി എന്നുള്ള ഹദീസ്, അൽ മുസ്ബിലു ഇസാറുഹു, അവനെ മേക്ക് അള്ളാന്റെ റസൂലും അള്ളയും നോക്കൂല എന്ന് പറഞ്ഞവൻ. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട സന്ദർഭം ഇതാണ്. മഹാനായ മഹാനായ ഖുറൈം റളിയല്ലാഹു അൻഹു, മഹാനായ സഹാബിയാണ് ഖുറൈം അസദി. മഹാനായ അദ്ദേഹം ഇങ്ങനെ എത്ര ചെറുപ്പക്കാരെന്നറിയോ, പാൻറ് നെരിയാണ്ട് ചോട്ടിലാണ്, തുണി നെരിയാണ്ട് ചോട്ടിലാണ്. എത്ര ആളുകൾ ഇതൊക്കെ ഇപ്പൊ ഞാനിങ്ങനെ പറഞ്ഞത് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഇത് തെറ്റാണ് എന്നറിഞ്ഞുകൊണ്ട് എടുക്കേണ്ടവന്റെ കാര്യമല്ല പറഞ്ഞത്. ആരെങ്കിലും തുണി നെരിയാണ്ട് ചുവട്ടിലേക്ക് ഇറങ്ങുന്നത് ശരിയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയവരോടാ പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് ഇറക്കിയേ എനിക്ക് പറ്റൂ എന്നുള്ള വാശി പിടിക്കണമെന്നല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഖുറൈമുൽ അസദി എന്തെന്നല്ല ചെറുപ്പക്കാരനാണ്, പക്ഷേ ലൗലാ തൂലു ജുമ്മതി, അതാ മുടി കുറച്ചൊന്ന് മുറിക്കണം. വൈസ്ബാലു ഇസാരി, അവൻ തുണി നെരിയാണിന്റെ ചുവട്ടിലാണ് എടുത്തിരിക്കുന്നത് എന്ന് അത് ഒന്ന് ക്ലിയറായാൽ എത്ര നല്ല ചെറുപ്പക്കാരനാണ്. എല്ലായിടത്തും ഉണ്ട്, പള്ളിയിൽ അഞ്ചു നേരം വരുന്നുണ്ട്, പള്ളിയിലും വേണ്ടപ്പെട്ട എല്ലാ സേവനങ്ങളിലും അവനുണ്ട്. തുണി എവിടെയാ? തുണി നെരിയാണ്ട ചുവട്ടിലാണ്. പക്ഷേ ഈ വിവരം മഹാനായ ഖുറൈം റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ ഉടനെ തന്നെ പോവുകയാണ്. നബിനോട് ചോദ്യം ചെയ്യാനല്ല, നിങ്ങളെന്താ പറഞ്ഞത്? എന്റെ തുണി നെരിയാണ്ട് ചുവട്ടൊക്കെ അത് ഞാൻ എടുത്ത് കാശ് കൊടുക്കുന്ന തുണിയല്ലേ, ഞാൻ മേടിച്ചുകൊണ്ട് കൈശോണ്ട് എടുക്കാൻ തുണിയല്ലേ എന്നൊന്നും പറയാനല്ല. فبلا فلما خلا خريما فعجل فأخذ شفرا فقطع بها جمته إلى أذنيه. നീണ്ട മുടി അത് മുറിച്ച് ചെവിയോട് കണക്കാക്കി വെച്ചു. വറഫഅ ഇസാറഹു ഇലാ അൻസാഫി സാഖി, രണ്ട് ഞെരിയാണിന്റെ മുകളിൽ തുണിയുടെ തണ്ടങ്കാലിന്റെ മധ്യത്തിലേക്ക് അവന്റെ തുണി അവിടെ തുണി ഉയർത്തുകയാണ്. എന്നിട്ടോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഇസ്റത്തുൽ മുസ്ലിമി ഇലാ നിസ്ഫി സാഖ്, കാലിന്റെ തണ്ടങ്കാലിന്റെ മധ്യം വരെയാണ്. ഇനി വലാ ഹാദ ഫീമാ ബൈനഹു വ ബൈനൽ കഅബൈനി, നെരിയാണിന്റെയും അതിന്റെ മുട്ടിന്റെയും ഇടയിൽ കുറഞ്ഞ സ്ഥലം കുഴപ്പമൊന്നുമില്ല, കാര്യമില്ല. പക്ഷേ വമാ അസ്ഫല മിനൽ കഅബൈനി ഫഹുവ ഫിന്നാർ, നെരിയാണിന്റെ ചുവട്ടിൽ കറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നരകത്തിലാണ്. ഇത് പറയുന്നത് ആ ചഞ്ചുണ്ടുകൾ ഒരിക്കലും കളവിന്റെ ലാഞ്ചന പോലും അതിൽ നിന്ന് വന്നിട്ടില്ലാത്ത പുണ്യനബിയാണ്. തുണി നെരിയാണിന്റെ ചുവട്ടിലെടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കാതെ പോയെങ്കിൽ അവരോടാ പറഞ്ഞത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആളുകളൊക്കെയും ഇങ്ങനെ പള്ളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ദിവസം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു ദിവസം ഇങ്ങനെ ബൈനമാ റജുലുൻ യുസല്ലി മുസ്ബൽ മിസാറ, പള്ളിയിൽ വന്ന പണ്ട് ഒരു ചെറുപ്പക്കാരൻ തുണി നെരിയാണിന്റെ ചുവട്ടിലേക്ക് ഇറക്കിയിട്ട് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹിന്റെ മുമ്പിൽ കൈകെട്ടിക്കുകയാണ്. തുണി എവിടെയെന്നറിയോ? നെരിയാണിന്റെ ചുവട്ടിലാണ്. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബികൾ പറഞ്ഞു, ഇദ്ഹബ് ഫതവല്ല. ശ്രദ്ധിക്കണേ, നെരിയാണിന്റെ ചുവട്ടിലേക്ക് തുണിയെടുത്തൊരു ചെറുപ്പക്കാരൻ നിസ്കരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞ പിന്നെ പറഞ്ഞു, ഇദ്ഹബ്, പോടാ പോയി ഒതുണ്ടാക്കി വാ, ഐശ്വര്യ നിസ്കരിക്കുന്നതാണ്. ഫദഹബ വതവല്ല. വീണ്ടും അദ്ദേഹം തൊഴുത്തു, വീണ്ടും വന്നു രണ്ട് മൂന്ന് തവണ വീണ്ടും ഇങ്ങനെ തുണിയിലെ നെരിയാണ്ട് ചുവട്ടിലേക്ക് ഇറക്കിയവൻ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് ശരിയല്ല, പോയി നിസ്കരിക്കും. ഒന്നുണ്ടാക്കി ഒന്നും കൂടെ മടക്കിപ്പിച്ചു കൊണ്ട്, ഒന്നും കൂടെ മടക്കിപ്പിച്ചു. ഒന്നിനൊന്നും കുഴപ്പമുണ്ട്, അതിന്റെ ഗൗരവം മനസ്സിലാക്കാനാണ്. പിന്നെ പോയിട്ട് ഒന്നുണ്ടാക്കി വാടും, പിന്നെ നിസ്കരിക്കും. അങ്ങനെ മൂന്ന് തവണയും ഇങ്ങനെ ആവർത്തിച്ചപ്പോൾ ഫഖാല ലഹു റജുലുൻ, ഒരാൾ വന്ന് പുണ്യനബിയോട് ചോദിച്ചത് കണ്ടുകൊണ്ടിരിക്കുന്ന ആള് നബി നെരിയാണ്ട് ചുവട്ടിലേക്ക് വസ്ത്രം മറക്കി നമസ്കരിക്കുന്ന ആളെ കണ്ടപ്പോൾ പോടാ അവിടുന്ന് പോയി ഒതുണ്ടാക്കി വാടാ പിന്നെ നിസ്കരിക്കണം എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ആള് വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് മാലക്, എന്താ നബി നിങ്ങൾ ഇങ്ങനെ പറയാനുള്ള കാരണം? അമർത്തുവല്ല, നിങ്ങളോനോട് ഒതുണ്ടാക്കാൻ വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ എന്ന്. അപ്പൊ പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയും, ഞാനവനോട് എന്തിനാ ഇങ്ങനെ മൂന്ന് തവണ പറഞ്ഞത്? ഇന്നഹു കാന യുസല്ലി വഹുവ മുസ്ബിലുൻ നിസാറ, അവന്റെ തുണി നെരിയാണിന്റെ ചുവട്ടിലിട്ടുകൊണ്ടാണ് അവൻ നമസ്കരിച്ചത്, അതുകൊണ്ട് ആ നമസ്കാരം അത് ശരിയല്ല. വഅന്നല്ലാഹു തആല ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ മുസ്ബിൽ. ശരിക്ക് കേട്ടോളൂ, അത് നാട്ടിക പള്ളിയിൽ വന്നിരിക്കുന്നവരും മറ്റുള്ള പള്ളികൾ പോയി നമസ്കരിക്കുന്നവരും ഇനി വീട്ടിൽ നിന്ന് നമസ്കരിക്കുന്നവരും എല്ലാവരും അതിൽ കണക്കാണ്. ഇന്നല്ലാഹ തആല ലാ യഖ്ബലു സ്വലാത്ത റജുലിൻ മുസ്ബിൽ. ഒരു നാടകം കളിക്കുകയാണെങ്കിൽ ഓക്കെ, അള്ളാന്റെ മുമ്പിൽ നെരിയാണ്ട് ചുവട്ടിലേക്ക് നുണിയെടുത്തുകൊണ്ട് നമസ്കരിക്കുകയാണെങ്കിൽ അത് അള്ളാഹ്ക്ക് വേണ്ട. പിന്നെ ആർക്കാണ് ഈ പള്ളിയിൽ വന്ന് നെരിയാണ്ട് ചുവട്ടിലേക്ക് വസ്ത്രവും എടുത്തുകൊണ്ട് നമസ്കരിക്കുന്നത് എന്ന് ചോദിച്ചാലോ അതെന്താ മറുപടി ഉള്ളത്? ഒരു മറുപടിയില്ല. അതുകൊണ്ട് വളരെ ഗുരുതരമാണ്. വിശ്വാസികളായ ആളുകൾ വലി വസ്ത്രങ്ങളൊക്കെ വലിച്ചു വെച്ചുകൊണ്ടാണ് അവർ ഏത് സന്ദർഭങ്ങളും ഉള്ളത്. എന്നാൽ ചില ആളുകൾ പറയാറുണ്ട്, ഹുയലാകളായി അഹങ്കാരികളായി ഇറക്കുന്നവർക്കാണ് എന്നുണ്ടല്ലോ എന്നത് ന്യായമാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ കണ്ടപ്പോൾ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലസ്ത യാ അബൂബക്കർ മിമ്മൻ യഫ്അലു ഖുയലാ. മഹാനായ സിദ്ദീഖിനോട് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി, മഹാനായ സിദ്ദീഖ് ഏത് സമയം തുണി നെരിയാണ്ട് മുകളൊക്കെ സിദ്ദീഖ് നടക്കും. ലം യകുൻ യുസ്ബിൽ വലം യതഅമ്മദ് ദാലിക്. ഇന്ന് നെരിയാണ്ട് ചുവട്ടിലേക്ക് വസ്ത്രമിറക്കാൻ ന്യായം കണ്ടെത്തുന്ന ചില ആളുകളുണ്ട്, കേട്ടോളൂ, അവർ കേൾക്കാനാ പറഞ്ഞത്. മഹാനായ ഉമർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കലും വിട്ട് നെരിയാണ്ട് ചുവട്ടിലേക്ക് വസ്ത്രമെടുത്തിരുന്നില്ല, മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ചെയ്തിരുന്നില്ല. ബൽ കാന യർഫഉ ഇസാറഹു ഫൗഖൽ കഅബ്, നെരിയാണ്ട് മുകളിലേക്കാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വസ്ത്രമെടുത്തിരുന്നത്. സുമ്മ യസ്തർഖി അൻഹു മിൻ ഗൈരി ഖസ്ദിൻ. ഒരു ദിവസം ഇങ്ങനെ അറിയാത്ത രീതിയിൽ നെരിയാണ്ട് ചുവട്ടുകൾ അടിവരയിടേണ്ടത് പറയാൻ അറിയാത്ത രീതിയിൽ തുണി നെരിയാണ്ട് ചുവട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ വഖാല യാ റസൂലല്ലാഹ്, വല്ലാത്ത പേടിയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്, പടച്ചോൻ എന്റെ തുണി ഇറങ്ങിപ്പോയല്ലോ, അറിയാതെ ഇറങ്ങിപ്പോയല്ലോ എന്റെ തുണി. നമ്മളെപ്പോലെ അഹങ്കാരത്തിന്റെ ഭാഗമായി അതിങ്ങനെ നടക്കുമ്പോഴേ അത് പളവളപ്പാണെന്ന് മനസ്സിലാക്കിയ ആളുകളുണ്ടാകും. അങ്ങനെയല്ല, അറിയാതെ ഇറങ്ങിപ്പോയതാണ്. മഹാനായ സിദ്ദീഖ് വല്ലാത്ത പേടിയായി, നബിയേ എന്റെ വസ്ത്രം എനിക്ക് നെരിയാണ്ട് ചുവട്ടിലേക്ക് ഇറങ്ങിയല്ലോ എന്ന് പറയുകയാണ്. അപൂർവമായി അത്യപൂർവമായി ചില സന്ദർഭങ്ങളിൽ ഇറങ്ങിയതാണ്, അറിയാതെ ഇറങ്ങിപ്പോയതാണ്. അപ്പ റസൂൽ പറഞ്ഞു, ലസ്ത അബാബക്കർ മിമ്മൻ യഫ്അലു ഖുയല. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായ ആളുകൾ അവർക്ക് നെരിയാണ്ട് ചുവട്ടിൽ ഇറങ്ങിയെങ്കിലേ അവർക്ക് ഒരു ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ എടുത്തതല്ലല്ലോ നീ. നീ എടുത്തത് നീ എടുത്തത് അറിയാതെയല്ല സിദ്ദീഖ്, അതുകൊണ്ട് പ്രശ്നമില്ല. അവ ഹുയലാണെങ്കിലേ തെറ്റുള്ളൂ എന്ന് ധരിച്ചു പോയ ആളുകളുണ്ട്. അതും കൂടി തിരുത്താനാണ് ഞാൻ പറയുന്നത്. ഏത് രീതിയിലും അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാൻ, ഏത് രീതിയിലും അത് തെറ്റാണ്. ഈ വസ്ത്രം ഇങ്ങനെ എടുക്കുന്നത് വലിയ മോശമാണ്, അത് വലിയ മോശമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഇനി നോക്കൂ, വൈസന്നു ലിമൻ ലബിസ സൗബൻ ജദീദൻ തസദ്ദഖ ബിൽ ഖദീം. പുതിയ വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ കുറെ എടുത്താൽ പഴയതൊക്കെ എന്താ ചെയ്യേണ്ടത്? കത്തിച്ച് കളയല, വേസ്റ്റിലേക്കിടലാണ്? ഒരിക്കലുമല്ല. അത് ചെയ്യേണ്ടത് എന്താണ്? അത് മറ്റുള്ള ആളുകൾക്ക് സ്വതക്ക കൊടുക്കൽ സുന്നത്താണ്. നിന്റെ ഇന്നത്തെ പഴയ കോട്ടൺ തുണി പോലെയല്ല. ഇന്ന് ഒന്ന് രണ്ട് വട്ടം ഇട്ട് കഴിഞ്ഞാൽ അത് പിന്നെ പോവാണ്. അറബികളൊക്കെ ആണെങ്കിൽ ഒന്ന് ഒരു പ്രാവശ്യം ഇട്ടാൽ പിന്നീട് ആ അറബികളുണ്ട്, അങ്ങനെയൊക്കെ കുറെ ആളുകളുണ്ട്. മല്ലബിസ സൗബൻ ജദീദൻ സുമ്മ അമിദ ഇലാ സൗബി അല്ലദീ കാന അലൈഹി ഫസദ്ദഖ ബിഹി ലം യസൽ ഫീ ഹിഫ്ളില്ലാഹി ഹയ്യൻ വമയ്യിത. വലിയ പുണ്യമാണെന്ന് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവ ചോദിക്കും, ഇത് താന്നതല്ലേ? താന്നതല്ല. വലൻ തലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ എന്നല്ലേ? ഓന്റെ പഴയത് കൊടുക്കേ, പഴയത് ഓന് ഇഷ്ടമുള്ളത് തന്നെയാണ്. ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ളതാണ്, ഇഷ്ടമുള്ളതാണ്. ഇതുപോലെ നമ്മുടെ സ്വന്തം വീട്ടിൽ സ്വർണവും വെള്ളിയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ പൈസയല്ലേ കൊടുക്കണത്, സ്വതക്ക കൊടുക്കണത്. എന്താ നിന്റെ സഹിക്ക് ഇഷ്ടമുള്ളത് പൊന്നല്ലേ, എന്തുകൊണ്ട് പൊന്ന് കൊടുക്കുന്നില്ല എന്ന് ചോദിക്കാറില്ലല്ലോ. എന്നതുപോലെ ഈ കാര്യം ഇങ്ങനെയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് വസ്ത്രം നമ്മുടേത് പഴയ വസ്ത്രമാണെങ്കിൽ അതും ശ്രദ്ധിച്ചോളണം, അത് കത്തിച്ച് കളയരുത്. മുമ്പ് ഈ വിനീതൻ മാണിക്കോത്ത് കാഞ്ഞങ്ങാട് നിൽക്കുമ്പോൾ അവിടൊക്കെ ഈ പണക്കാർ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. വസ്ത്രങ്ങളൊക്കെ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഒഴിവാക്കുന്ന വിഷയം കണ്ടപ്പോൾ പള്ളിയിൽ ഒരു വലിയ ബോക്സ് വെച്ചു, വലിയൊരു ബോക്സ് വെച്ചു. അവനോട് പറഞ്ഞു, വീടുകളിലുള്ള ഉപയോഗിക്കാത്ത എന്നാൽ ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങളൊന്നും കളയരുത്, അവിടെ കൊണ്ട് നിക്ഷേപിക്കും. ഒരു ആഴ്ച കൊണ്ടത് നിറഞ്ഞ് കവിഞ്ഞു. അത് പാവപ്പെട്ട മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ അവരെയൊക്കെ ചേരികളിൽ താമസിക്കുന്ന പാവപ്പെട്ടവർ കൊണ്ടുപോയി വിതരണം നടത്തി. ആ ഒരു രീതിയിലെങ്കിലും അത് വിനിയോഗിക്കണമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതുപോലെ കുറേയുണ്ട്. ചെരുപ്പാണെങ്കിലും ഒക്കെ നമ്മൾ ഇത് വല്ലോണം ഒരു ചെരുപ്പിട്ട് കുറച്ച് കഴിയുമ്പോഴും മാറ്റരുത്. അത് ഒരു ചെരുപ്പിന്റെ പരമാവധി നമ്മൾ ഇട്ടോളണം, കുറച്ച് കഴിയുമ്പോഴേക്കും ഒഴിവാക്കുന്നില്ലേ. ഒരു കാലഘട്ടം മഹാനായ പട്ടിക്കാട് ജാമിയ നൂരി അറബിയാർ കോളേജിന്റെ ഒരു ഒരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് അവിടുത്തെ പ്രിൻസിപ്പാൾ ശംസുലമയാണ്. നയാഗ്ര വെള്ളച്ചാട്ടം കണക്ക് ശക്തമായ പ്രഭാഷണത്തിനുടമയായ ശംസുലമ പ്രിൻസിപ്പളാണ്. ഏറ്റവും അധികം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയ കണ്ണിയത്ത് ഉസ്താദ് അവിടുത്തെ ഉസ്താദാണ്.
മഹാനായ കൂട്ടുമല അബൂബക്കർ മുസ്ലിയാർ അങ്ങനെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഒരു ദിവസം അസറിന്റെ ശേഷമാകുമ്പോഴുണ്ട് മഹാനായ സൂഫിയായ കണ്ണിയത്ത് ഉസ്താദ് കരിമ്പന പിടിച്ച് പഴയതായ രണ്ട് ചെരുപ്പും കൊണ്ടുവരുന്നു മഹാനായ കൂട്ടുമല ഉസ്താദിന്റെ അടുത്തേക്ക്. എന്നിട്ട് പറയുന്നു, കൂട്ടുമല ഇത് നിങ്ങളെടുത്തോളൂ, ഉപയോഗിച്ച് ഉപയോഗിച്ച് കരിമ്പന പിടിച്ച് ചളി പുരണ്ട ആ രണ്ട് ഹവായ ചെരുപ്പ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കോട്ടുമലക്ക്, നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്ന്. കാരണം പഴയതാണ് എന്ന് നോക്കിയില്ല. കോട്ടുമല ഉസ്താദ് എൻ്റെ അടുത്തുണ്ടല്ലോ. അപ്പൊ പറഞ്ഞു, എന്നാലും നിങ്ങൾക്കൊക്കെ ഒതുണ്ടാക്കിയിട്ടൊക്കെ കാലിയായിട്ട് അകത്തേക്ക് കിടക്കൂലേ, അപ്പൊ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു ചെരുപ്പ് പോലും ഈ ഒരു രീതിയിൽ ഒഴിവാക്കാതെ അത് എത്രമാത്രം ഏതെല്ലാം രീതിയിൽ അവസാനത്തതുമായി ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അതുവരെ ഉപയോഗിക്കണമെന്നാണ്. അതൊന്നും വെറുതെ കളയാനുള്ളതല്ല. ഇത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാര്യമെന്നുള്ളത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുപ്പായം ഇടുമ്പോഴും അഴിക്കുമ്പോഴും ഒക്കെ പ്രത്യേകമായ ദിക്ർ. വലത്തെ കൈ കൊണ്ടാവണം ആദ്യം കുപ്പായം ഇടേണ്ടത്. ചെറുതല്ല, നിസാരമല്ല ഈ കുപ്പായം. പാന്റിന്റെ കാല് വെളുത്തതാണ് ആദ്യം ഇടേണ്ടത്. ആദ്യം വെളുത്ത കാലിന് ചെരുപ്പാണ് ഇടേണ്ടത്. എന്നിട്ടോ വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴേ നമുക്ക് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് വേണ്ട, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഇത് ദ്വേർക്കണം. ആര് ദ്വേർക്കണം? എന്ന് ദ്വേർക്കണം. അങ്ങനെ ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ തെറ്റുകളൊക്കെ അവനക്ക് പൊറുക്കപ്പെടുമെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത്. ഈ കാര്യങ്ങളൊക്കെ വിശദമായി നമ്മൾ മനസ്സിലാക്കണം. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ ഞെരിയാണിന്റെ മുകളിലേക്ക് തുണി മുകൾ തുണി ഉയർത്താനും അതടിയിലേക്ക് ഇറങ്ങിയാൽ അത് വലിയ തെറ്റാണ് എന്നുള്ളൊരു ബോധം നമ്മുടെ മനസ്സാന്തരങ്ങളിലേക്ക് വന്നാൽ അൽഹംദുലില്ലാ നമ്മൾ വിജയിച്ചു. സർവശക്തനായ അള്ളാഹു നമുക്ക് ദീനറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.